ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില എന്നൊരു സംഭവം നടക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഫ്ലോട്ടില്ല എന്ന് വെച്ചാൽ സമുദ്രയാനങ്ങളുടെ ഒരു ചെറിയ കൂട്ടം എന്നാണ് അർത്ഥം. സുമുദ് എന്നത് ഒരു അറബി വാക്കാണ്. മലയാളത്തിൽ ദൃഢത, സ്ഥൈര്യം, സ്ഥിരത എന്നൊക്കെ നമുക്ക് പറയാം. പലസ്തീൻ പോരാട്ടത്തിന്റെ പ്രധാനപ്പെട്ട ഏടാണ് ഫ്ലോട്ടില്ല. ഗാസയ്ക്ക് മേൽ israel അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഉപരോധത്തെ ചെറുക്കാൻ ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും കുടിവെള്ളവും അവശ്യ മരുന്നുകളും എത്തിക്കാൻ മനുഷ്യർ ഒന്നിക്കുകയാണ്. Asia, Africa, Europe, Latin America എന്നീ ഭൂഖണ്ഡങ്ങളിലെ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് അഞ്ഞൂറിലധികം മനുഷ്യരാണ് നാൽപ്പതോളം ചെറുകപ്പലിൽ സഹായവുമായി ഗാസയിലേക്ക് പുറപ്പെട്ടത്. ഈ ഫ്ലോട്ടില്ലകളുടെ ചരിത്രവും ഇസ്രയേലിന്റെ ഉപരോധവും വളരെ നീണ്ടതാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഇസ്രയേലിന്റെ അനുമതിയില്ലാതെ ഒരു കുപ്പി വെള്ളം പോലും ഗാസയിലേക്ക് എത്തിയിട്ടില്ല. ഭക്ഷ്യവസ്തുക്കൾ പോലും israel തീരുമാനിക്കുന്ന അളവിൽ, israel തീരുമാനിക്കുന്ന തൂക്കത്തിൽ എന്നായിരുന്നു അവസ്ഥ. മനുഷ്യനിർമ്മിത ദുരിതത്തിൽ, മനുഷ്യനിർമ്മിത പട്ടിണിയിലാണ് ഗാസ. ഈ ഉപരോധത്തെ പ്രതിരോധിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ശ്രമങ്ങളെയൊക്കെ israel തടഞ്ഞുകൊണ്ടേയിരുന്നു. ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളെ നിയമവിരുദ്ധമായി തട്ടിക്കൊണ്ടുപോയി തടവിലാക്കി. ഇപ്പോൾ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യർ അൻപതിലേറെ സമുദ്രയാനങ്ങളിൽ ഒരു കൂട്ടമായി ഗാസയിലേക്ക് എത്താൻ പരിശ്രമിക്കുകയാണ്. തങ്ങളുടെ പക്കൽ യാതൊരുവിധ ആയുധങ്ങളില്ല എന്നും സമാധാനപരമായി ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും എത്തിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും അവർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ഗ്രേറ്റ തൻബർഗ്, നെൽസൺ മണ്ടേലയുടെ ചെറുമകനായ മാണ്ട്ല മണ്ടേല, ബ്രസീലിയൻ കാലാവസ്ഥാ പ്രവർത്തകനായ തിയാഗോ ആവില, പലസ്തീനിയൻ ഫ്രഞ്ച് രാഷ്ട്രീയ പ്രവർത്തകയായ റിമ ഹസൻ തുടങ്ങിയ ഒട്ടേറെ പേരുണ്ട് ഈ ചെറുയാനങ്ങളിൽ യാത്ര ചെയ്യുന്നവരായി. ഫ്ലോട്ടില യാത്ര ആരംഭിച്ചത് മുതൽ പല ഫ്ലോട്ടില യാത്ര ആരംഭിച്ചത് മുതൽ പല പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ബാഴ്സയിൽ നിന്ന് യാത്ര തുടങ്ങിയപ്പോൾ കൊടുങ്കാറ്റ്, ടുണീഷ്യയിൽ ഡ്രോൺ ആക്രമണം, അങ്ങനെ പലതും. സുമുദ് എന്ന വാക്കിന്റെ അർത്ഥം അത് പ്രതിരോധമാണെന്ന്, അത് ചെറുത്തുനിൽപ്പാണെന്ന് ഈ യാത്രയിലൂടെ ഈ മനുഷ്യർ നമുക്ക് കാണിച്ചു തരികയാണ്. പലതവണ ആക്രമണങ്ങൾ ഉണ്ടായി. രാജ്യത്തെ പ്രതിഷേധങ്ങൾ കാരണം ഇറ്റലി ഫ്ലോട്ടിലേക്ക് സുരക്ഷാ സേനയെ അയച്ചു, നാവികസേനാ കപ്പലിനെ. ഫ്ലോട്ടില ഗാസയിൽ പ്രവേശിക്കുന്നത് എന്ത് വില കൊടുത്തും തടയും എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. അത് മാത്രമല്ല, israel ഗാസയെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലുകയാണ്. ശേഷിക്കുന്ന എല്ലാ പലസ്തീനുകളും ഉടൻ ഗാസ നഗരം വിട്ടു പോകണമെന്നും അല്ലെങ്കിൽ ഭീകരവാദികളായി കണക്കാക്കുമെന്നുമാണ് ഇസ്രയേലിന്റെ ഭീഷണി. ഗാസയിലുള്ളവരുടെ അവസാന അവസരമെന്നാണ് israel പ്രതിരോധ മന്ത്രിയുടെ പോസ്റ്റ്. മെഡിറ്ററേനിയൻ കടലിലേക്ക് നീണ്ടു കിടക്കുന്ന തന്ത്രപ്രധാന ഇടനാഴി നെറ്റ്സാരിം പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് israel. ഗാസയെ തെക്കും വടക്കുമായി വിഭജിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
In Palestina, sotto l'ombra Di un bel fior, tutte le genti che passeranno, oh bella ciao, bella ciao, bella ciao, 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 tutte le genti che passeranno mi diranno che.
അതിനിടയ്ക്ക് ഗാസയിലേക്ക് ഇങ്ങനെ ഭക്ഷണവുമായിരുന്ന ഫ്ലോട്ടിലെ പോലും israel വെറുതെ വിടുന്നില്ല. ഈ ബോട്ടുകളിലേക്ക് കടന്നുകയറി israel സേന ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വെള്ളവുമായി വന്നവരെ ഗാസയിൽ കാൽ കുത്തിക്കില്ല എന്ന് പറയുകയാണ്. വലിയൊരു വംശഹത്യ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നടക്കുമ്പോൾ സ്നേഹമുള്ള കുറച്ചു മനുഷ്യരുടെ ഹൃദയത്തുടിപ്പാണ് ഫ്ലോട്ടില. അതിനെ തടയാൻ, നശിപ്പിക്കാൻ israel ശ്രമിക്കുകയാണ്. ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനി ഒരു അല്പദൂരം മാത്രമേ ബാക്കിയുള്ളൂ. ഗാസയുടെ വിശപ്പടക്കാൻ ഇനിയും ഒരുപാട് ഒരുപാട് സുമുദുകൾ തീരത്തേക്ക് അടുക്കട്ടെ.